Sainu Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. ഇത് നമ്മുടെ കയ്യിൽ രണ്ട് പഴവും രണ്ട് മുട്ടയും ഉണ്ടായാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി മൂന്ന് പഴം ചെറുതായി മുറിച്ച് സ്റ്റീമറിലിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ചൂടോടെ തന്നെ ഉടച്ചെടുക്കണം കേട്ടോ, എന്നാലേ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടുകയുള്ളൂ. ഇനി ഇത് മാറ്റി വെക്കാം. എന്നതിന് ശേഷം ഒരു പാൻ വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് പഴമാണെങ്കിലും ചെറുതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുള്ളത്. വലിയ പഴമൊക്കെ ആണെങ്കിൽ മൂന്ന് മുട്ട എടുത്താൽ മതി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പാകത്തിനുള്ള പഞ്ചസാര, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ബൗള് തേങ്ങ ചിരവിയതിട്ട് അതിൻ്റെ കൂടെ തന്നെ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ ഏലക്ക പൊടിച്ചത് തീർന്നത് കാരണം ഞാൻ വാനില എസൻസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ മാറ്റി വെച്ച പഴം ഉടച്ചതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പഴം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂട് പോയതിന് ശേഷം ഓരോ ഉരുളകളും എടുത്ത് നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ആരും വീഡിയോ കാണുന്നില്ല തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ എല്ലതും ഉരുട്ടിയെടുത്തിട്ടാണ്. ഇനി എടുക്കുന്നത് കുറച്ച് സേമിയാണ്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തരി തരിപ്പോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ചത് ഇവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളെടുത്ത് അതിൽ രണ്ട് സ്പൂൺ കോൺഫ്ലവറും രണ്ട് സ്പൂൺ മൈദയും ഒരു നുള്ളു ഉപ്പും കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇത് നമ്മൾ മുട്ട കലക്കുന്നതിന് പകരമാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും ഇതിലിട്ട് നല്ലതുപോലെ മുക്കി പൊതിഞ്ഞെടുക്കാം. ഇവിടെ കുട്ടികൾക്ക് മധുരമുള്ളതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ബന്നും കൂടി ഉണ്ടാക്കാൻ വേണ്ടി പൊടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ പൊടിയിൽ നിന്നും ഓരോ ഉരുളകളും എടുത്ത് അതിലേക്ക് ഉള്ളിൽ സോസേജ് ഫ്രൈയും ചീസും വെച്ച് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലൊഴിച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനു മുമ്പ് ഞാനിത് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഡീറ്റെയിലായി കാണിക്കാത്തത്. അതിന് ശേഷം നമുക്ക് പഴത്തിൻ്റെ സ്നാക്കും ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. കാരണം നമ്മളിതിൽ സേമിയ പൊടിച്ചിട്ടാണല്ലോ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. അത് കാരണം നല്ലൊരു ക്രിസ്പിയാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.